ദാസന്മാരോ സ്വതന്ത്രക്കാരനോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരു ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരു ആത്മാവിനെ പാനം ചെയ്തു മരിക്കുന്നു. ശരീരം ഒരവയവമല്ല, പലതത്രേ. ഞാൻ കൈയില്ലായകൊണ്ട് ശരീരത്തിലുള്ളതല്ല എന്ന് കാൽ പറയുന്നുവെങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്ന് വരികയില്ല. ഞാൻ കണ്ണല്ലായകൊണ്ട് ശരീരത്തിലുള്ളതല്ല എന്ന് ചെവി പറയുന്നുവെങ്കിൽ അതിനാലത് ശരീരത്തിലുള്ളതല്ല എന്ന് വരികയില്ല. ശരീരം മുഴുവൻ കണ്ണായാൽ ശ്രവണമെവിടെ? മുഴുവൻ ശ്രവണമായാൽ ഘ്രാണമെവിടെ? ദൈവമോ തൻ്റെ ഇഷ്ടപ്രകാരം അവയവങ്ങളെ ശരീരത്തിൽ വെച്ചേറെ വെച്ചിരിക്കുന്നു. സകലവും ഒരവയവമെങ്കിൽ ശരീരമെവിടെ? എന്നാൽ അവയവങ്ങൾ പലതെങ്കിൽ ശരീരം ഒന്നു തന്നെ. കണ്ണിന് കൈയോട് നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും തലയ്ക്ക് കാലുകളോട് നിങ്ങളെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൂടാ? ശരീരത്തിൽ ബലം കുറഞ്ഞവയെന്ന് തോന്നുന്ന അവയവങ്ങൾ തന്നെ ആവശ്യമുള്ളതാകുന്നു. ബാറയ്ക്കുമോ?
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
അതുമുതൽ എന്നേക്കും തന്നെ ആമീൻ.
തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ ഒന്നിനെ വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി. സൃഷ്ടാവേ,
കൃഷ്ണാവേ നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ മിശിഹാ രാജാവേ നിനക്ക് സ്തുതി. ബാറയ്ക്കുമോർ.
കൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ട സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ ഇടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കുറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
പുത്രനിലേറ്റു പറഞ്ഞാജ്ഞകൾ നിറവേറ്റി വിശ്വാസം കാത്തോർ മൃതർ നിൻ വാരവിങ്കൽ സ്വർഗവുമാഴിവറ്റ.
സുതാഗമനം മിന്നൽ പീണരൊപ്പം പിളരും കല്ലറകൾ മൃതിഗതരേഴുന്നേൽക്കും പുനരുത്ഥാനകനാം കർത്താവീനെ വാഴ്ത്തി.
പീണരൊപ്പം പിളരും കാല്ലറ മൃതികതരെ എഴുന്നേൽക്കും പുനരുത്ഥാനകന കർത്താവീനെ വാഴ്ത്തി.
അം ഹാലേലുയ്യ യൗ ഹാലേലുയ്യ സ്തുതിഗീതം പാടും മുറിയോറാഹേ മേലൈനു ആധാറായി.
അംഹാലേലൂയ ഊഹാലേലൂയ സ്തുതിഗീതം പാടും. കരുണ നിറഞ്ഞവനെ പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാ ഈടണമേ.
നിന്നിൽ നിദ്രയടഞ്ഞാഗമനം കാക്കും മൃതരിൽ ശാന്തിയണച്ചേകൂക പരിഹാരം. നിന്നഭയേ മൃതരെ അബ്രാഹാം യിസ്ഹാക്ക് യാക്കോബ് എന്നിവർ തൻ മടിയിൽ പാർപ്പി വന്നവനാം വരുവോൻ മൃതരേറ്റുന്നോൻ സ്തുതനെന്നാർത്തിടും മെയ്യോടാത്മാവും.
നിന്നഭയെ മൃതരെ അബ്രാഹാമിസ യാക്കോബ് എന്നിവർ തൻ മടിയിൽ പാർപ്പിക്കാം. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ നിനക്ക് സ്തുതി. സൃഷ്ടാവേ, പുരുഷനായ ഞങ്ങളുടെ പിതാവേ, പറഞ്ഞു മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യാമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
സ്വലപോലോറോകാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്ക് ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, പകൽ സമയത്തെ അധ്വാനം നിങ്ങളുടെ ശരീരം വിരമിക്കുകയും ലൗകിക ചിന്തകൾ നിങ്ങളുടെ മനസ്സ് പിൻവാങ്ങുകയും ചെയ്തുകൊണ്ട് ഈ സന്ധ്യാസമയത്ത് ശാന്തമായി തിരുസന്നിധി നിലകൊണ്ട് നിത്യസ്തുതികളും തുടർച്ചയായ സ്തോത്രം നിനക്ക് അർപ്പിക്കുവാനും ഞങ്ങളുടെ ജീവനെ സംരക്ഷിച്ച് നയിക്കുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ സഹായിയും രക്ഷിതാവുമായ നിന്റെ കൃപയ്ക്ക് സ്തുതി പാടുവാനും ഞങ്ങളെ യോഗ്യരാക്കണം. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ.
ആമേൻ. കുറിയേലായിസോൻ.
ബാറയ്ക്കുമോർ. കർത്താവേ, നിന്നെ ഞാൻ വിളിച്ചു, എന്നോട് നീ ഉത്തരമരുളി ചെയ്ത് എൻ്റെ വചനങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന രൂപഭാഗതവും പോലെയും എന്റെ കൈകളിലെ കാഴ്ച വൈകുന്നേരത്തെ കാഴ്ച പോലെയും കൈക്കൊള്ളണമേ. എന്റെ ഹൃദയം ദുഷ്കാരത്തിന് ചായാതെയും ഞാൻ അന്യായ ക്രിയകൾ പ്രവർത്തിക്കുകയും ചെയ്യാതിരിപ്പാൻ എന്റെ വായിക്ക് കാവൽക്കാരനെയും എന്റെ അധരങ്ങൾക്ക് സൂക്ഷിപ്പുകാരനെയും നിയമിക്കണമേ.
ദുഷ്ടമനുഷ്യരോട് ഞാൻ കൂട്ടുചേരുവാനിടയാകരുതേ. നീതിമാൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ. ദുഷ്ടന്മാരുടെ സൽക്കാരം കൊണ്ട് ഞാൻ പുഷ്ടിപ്പെടുമാറാകരുതേ. എൻ്റെ പ്രാർത്ഥന അവരുടെ തിന്മയ്ക്കെതിരായിട്ടാകുന്നുവല്ലോ. അവരുടെ ന്യായാധിപന്മാർ പാറയുടെ മുകളിൽ നല്ല വീഴ്ത്തപ്പെടുമ്പോൾ എൻ്റെ വചനങ്ങൾ ഇമ്പകരമായിരുന്നുവെന്ന് അവർ അറിയും.
ഭൂമികളിൽ നിറയ്ക്കുന്നത് പോലെ പാളവാതികൾ അവരുടെ അസ്ഥികൾ തെറിക്കപ്പെട്ടു. കർത്താവെ, ഞാൻ എന്റെ കണ്ണുകൾ നിന്റെ അടുക്കലേക്ക് ഉയർത്തി നിന്നിൽ ശരണപ്പെട്ടു. എന്റെ ആത്മാവിനെ തള്ളിക്കളയരുതേ.
എനിക്കായി കെണികൾ മറച്ചു വച്ചിട്ടുള്ള അഹങ്കാരികളുടെ കയ്യിൽ നിന്നെ കാത്തുകൊള്ളണമേ. ഞാൻ കടന്നു പോകുമ്പോൾ അന്യക്കാർ തങ്ങളുടെ വലകളിൽ ഒരുമിച്ച് വീഴട്ടെ.
എന്റെ ആത്മാവ് കൊണ്ട് തപ്പെട്ടപ്പോൾ ഞാൻ എന്റെ ശബ്ദത്തിൽ കർത്താവിനെ വിളിച്ചു. എന്റെ ശബ്ദത്തിൽ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവന്റെ മുമ്പാകെ ഞാൻ എന്റെ സങ്കടം ബോധിപ്പിച്ചു. അവന്റെ മുമ്പാകെ എന്റെ ഞെരുക്കത്തെ അറിയിക്കുകയും ചെയ്തു. നീ എന്റെ കൂടെ വഴികൾ അറിയുന്നുവല്ലോ.
എൻ്റെ നടപ്പുള്ള വഴിയിൽ അവർ എനിക്കായി കെണികൾ മറച്ചു വെച്ചു. ഞാൻ വലത്തോട്ട് നോക്കി, എന്നെ അറിയുന്നുമില്ലെന്ന് ഞാൻ കണ്ടു. സങ്കേതസ്ഥലം എനിക്കില്ലാതെയായി. എൻ്റെ ദയയ്ക്ക് വേണ്ടി പകരം ചോദിക്കുന്നവനുമില്ല.
കർത്താവെ, ഞാൻ നിന്റെ അടുക്കൽ നിലവിളിച്ചു. കർത്താവെ, ജീവിച്ചിരിക്കുന്നവരുടെ ദേശത്ത് എൻ്റെ ആശ്രയവും എൻ്റെ ഓഹരിയും നീയാകുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ ഏറ്റവും താഴ്ത്തപ്പെട്ടിരിക്കൊണ്ട് എന്റെ അപേക്ഷയെ സൂക്ഷിച്ചു കേൾക്കണമേ. എന്നെ പീഡിപ്പിക്കുന്നവർ എന്നേക്കാൾ ബലവാന്മാരായതുകൊണ്ട് അവരിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഞാൻ നിന്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാനായിട്ട് എന്റെ ആത്മാവിനെ കാരാഗ്രഹം പുറപ്പെടുവിക്കണമേ. നീ എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യുമ്പോൾ നിന്റെ നീതിമാന്മാർ എനിക്കായി കാത്തിരിക്കും.
നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും എൻ്റെ ഊടുവഴികൾ പ്രകാശവുമാകുന്നു. നിന്റെ നീതിയുള്ള വിധികളെ ആചരിപ്പാനായിട്ട് ഞാൻ ആണയിട്ട് നിശ്ചയിച്ചു. ഞാൻ ഏറ്റവും ക്ഷീണിച്ചു. കർത്താവേ, നിന്റെ വചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. കർത്താവേ, എൻ്റെ വായിലെ വചനങ്ങൾ നീ ഇഷ്ടപ്പെടണമേ. നിന്റെ ന്യായങ്ങളിൽ നിന്ന് എന്നെ പഠിപ്പിക്കണമേ.
എല്ലായ്പ്പോഴും നിന്റെ കയ്യിലിരിക്കുന്നു. നിന്നെ ന്യായപ്രമാണം ഞാൻ മറന്നില്ല. പാപികൾ എനിക്കായി കെണിയിൽ വച്ചു. എന്നാൽ ഞാൻ അതിൽ പോവുകയില്ല.
ഞാൻ യാതൊരു പോയില്ല.
ഞാൻ നിന്റെ സാക്ഷി എന്നേക്കുമായ ആകാശമായി സ്വീകരിച്ചു. എന്നാൽ എന്റെ ഹൃദയത്തിന് ആനന്ദമാവുന്നു. നിന്റെ കൽപ്പനകളെ ശ്രദ്ധയോടെ നിവർത്തിപ്പാൻ ഞാൻ എന്റെ ഹൃദയം തിരിച്ചു.
സകല ജാതികളുമേ കർത്താവിനെ സ്തുതിപ്പീൻ, സകല ജനങ്ങളുമേ അവനെ സ്തുതിപ്പീൻ. എന്തെന്നാൽ അവന്റെ കൃപ നമ്മുടെ മേൽ ബലപ്പെട്ടിരിക്കുന്നു. അവൻ സത്യമായിട്ട് എന്നേക്കും കർത്താവാകുന്നു.
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാറയ്ക്കുമോ.
അഖിലാണ്ടത്തെ വഹിപ്പോനെ അന്ന വഹിച്ചു.
കുരിശുമരം പ്രാണപ്രദനാം പ്രാണമയൻ തനിയെ രുചിച്ചു. മരണത്തെ അതിരിൻ വിധികളിലമരാത്തോൻ സൃഷ്ടിക്കൊക്കെയും അളവറ്റോൻ കബറിലമർന്നു പരേതപുരേ മരുവി ലോകമഹാവീരൻ തൗമൻ കാലോസ് കുറിയേലായിസോൻ.
നിൻ പ്രാർത്ഥന ഞങ്ങൾക്കഭയം കന്യേ. ധന്യ തലമുറകൾ തൻ സംവരണത്താൽ ഈശനു മാതാവായോളെ മാറിയാമേ. നിന്ദനേനു ഞങ്ങളോടലിവുണ്ടാകാൻ അനവരതം പ്രാർത്ഥിക്കണമേ.
ബാറയ്ക്കുമോർ.
പോലെ പുറോവൽ റൂഹോ കാദീശോ.
മൻവോലം വാദാമുൽ വോലം വൽമീനാമി നൂമാമൂന്നൊടുമാമം മൂന്നായി സംസ്ഥിതി ചെയ്യും സത്യേകേശാതൃത്വമത താതന്നായി സ്തുതിതനേനു നദിയും റുഹുദിശായ്ക്ക് സ്തോത്രവുമുണ്ടായിടട്ടെ.
ഒന്നാൾ മാറിയ മന്നന്മാരുടെ മന്നൻ തന്നെ പെറ്റതിനാൽ ഞാൻ ഭാഗ്യവതി. താനാങ്യ താശീമകൾ ഉൾപ്പെടെ ഭൂമിയെ മുഴുവൻ വാഴുന്നോനെ പാലിച്ചേൻ.
ഏറും കന്യകമറിയാമിന്നോർമ്മദിനത്തിൽ സാമോദ സൃഷ്ടികളെല്ലാം ശ്രീഹൃദയാക്കി തൽസ്മൃതിയെ ബഹുമാനിച്ചോന ഉടയോനെ കീർത്തിക്കുന്നു.
ഭാഗ്യം നീബിയർക്കും ശ്ലീഹർക്കും സഹതന്മാർക്കും പുനരുത്ഥാന മഹാദിവസേ കേൾക്കും. താതനെ മകനെ കാണും ഭാവന റൂഹ മകുടം മൗലിയിലണിയിക്കും.
സഹദേരോധി പീഡകരോട് പേടിക്കില്ലേതും ഞങ്ങളഹോതി വാളുകളിൽ ഈ മെയ്നാശം പൂണ്ടെന്നാലും ജീവനോടാത്മം പാടും സ്തുതിയും സ്തോത്രമതും.
നാഥ നിന്നെ കനകത്തേക്കാൾ രത്നത്തേക്കാൾ സ്നേഹിച്ചോൻ ധന്യൻ തന്നെ ഉണ്ട. ഈടും ബഹുമാനം അവൻ ഇഹലോകത്തിൽ മേലിൽ ശാശ്വത ജീവിതവും.
നാഥൻ ചൊന്നാൻ പാപിനിയോടായി പോക നാരി, നിൻ പാപം മോചനമാർന്നു. ഏവൻഗേല്യോസ്തന്മാരൊപ്പം സുവിശേഷത്തിൽ നിൻ വൃത്താന്തവും എഴുതും ഞാൻ.
ആശ്വാസം നൽകേണം നാഥാ നിന്ദാസന്മാർ കഴിവില്ലാത്തൊരു രാജ്യത്ത് മേലോറീശിലെമ്പുരിയിൽ ജീവാഗ്രന്ഥത്തിൽ നീ
അവരുടെ പേരുകൾ എഴുതണമേ. മുറിയോറാഹി മേലൈനു ആധാരൻ
സൃഷ്ടിച്ചന്മേൽ നിൻ കൈവച്ചു.
ആദിയിലാദത്തെ ദൈവം വെള്ളിതിനെ മണ്ണാലുളവാക്കി കൽപ്പിച്ചേകുകയാ ജീവശ്വാസമതും സ്തോത്രം പാടിയിടുവാൻ. ഹാലേലുയ്യായു ഹാലേലുയ്യ വാക്കിൻ വൈഭവവും പാറയ്ക്കുമോ.
ഉലവോലവറോവൽ റൂഹോ കാദീശോ.
മെൻവോലം വാദാമുൽവോലം വൽമീനാമീൻ.
സ്വർഗത്തീ
ശാപത്തിൽ നിന്നും കുരിശാൽ രക്ഷിച്ചോൻ
ശ്ലീബാവന്ദനയെ
പരിശീലിപ്പിച്ചോൻ ബലവാൻ സംസ്തുത്യൻ. ഹല്ലേലൂയ ഹല്ലേലൂയ അവനെ വന്ദിക്കാം.
നീതിപ്രിയപുത്രി ദൈവ പ്രസവിത്രി കൃപ നീ ആർജിച്ചി തുടയോനേന്തി നീ സൗഭാഗ്യവതി നിന്നോർമ്മയ്ക്കെങ്ങും. ഹാലേലുയ്യായു ഹാലേലുയ്യ പരനുന്നതിയേകി.
മറിയാമേലിശുപാലക്ഷ്യ പാഞ്ഞെത്തിയ വിസ്മയനൗകങ്ങൾ വാഗ്മിയേലിശുബ.
മറിയാം രക്ഷകനെ പെറ്റാരാലംബം. ഹാലേലൂയ ഓ ഹാലേലൂയ തൽ പ്രാർത്ഥനയെന്നും.
ഭാഗ്യം നിബിയർക്കും ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും ഉടയവനുടെ വഴിയിൽ മലിനത തീണ്ടാതെ യാനം ചെയ്വോർക്കും. ഹാലേലുയ്യായു ഹാലേലുയ്യ മൊഴി കാക്കുന്നോർക്കും.
ഭാഗ്യം ഞങ്ങൾക്കായി കൃപയാചിപ്പിൻ പ്രാർത്ഥിപ്പിൻ ഞങ്ങൾ സംരക്ഷിതരാവാൻ.
സഹദേരെ
സാത്താൻ വീഴട്ടെ നിങ്ങളുടെ മാധ്യസ്ഥം. ഹാലേലൂയ ഓ ഹാലേലൂയ ഞങ്ങൾ കാലംബം.
ജ്യോതിഷാൻ യോശുവ വാനവിധാനത്തിൽ ചന്ദ്രാക്കന്മാരെ മാർത്തോമാ ശ്ലീഹ തൽപ്രിയരെന്നിവർ തൻ പ്രാർത്ഥനയാൽ നാഥ. ഹാലേലുയ്യായു ഹാലേലുയ്യ രോദിക്കുക ശിക്ഷ.
കനിഭക്ഷിച്ചാതാ മനസാമൃതിയാർന്നു പകരം സൃഷ്ടിപതി വെള്ളിയതാം നാളിൽ ദീപാതരുവിന്മേൽ കൈകൾ വിരിച്ചേകി. ഹാലേലൂയ ഊഹ ലേലുയ്യ അവനായവകാശം.
എന്തവനം നാളേക്കെന്നോരോ ദിനവും ഞാൻ തീർപ്പുണ്ടാക്കും. കാലം പോകുന്നു പിഴ നിലനിൽക്കുന്നു കൃപ ചെയ്യുക നാഥ. ഹാലേലുയ്യായു ഹാലേലുയ്യ ശരണം നിൻ കൃപതാൻ.
ഉലകിതിലുടനീളം കൃപ വർഷിക്കണമേ നാഥാരജന്മാർ പള്ളികൾ ആചാര്യർ ഏകീടണമേ നിൻ ശമവും ശാന്തിയാതും. ഹാലേലൂയ ഊഹ ലേലുയ്യ മോചനമെങ്ങൾക്കും.
നിന്തിരുമേ ഭക്ഷിച്ചുയിരേലും രക്തം പാനം ചെയ്ത മൃതർ പിതൃപരമാർന്നോരെ രാജ്യവുമഴിവറ്റോരുയിരും നേടിയിടുവിൻ. ഹാലേലുയ്യായു ഹാലേലുയ്യ ഏവം കേൾക്കണമേ.
നിന്നെ പ്രതിപദമേറ്റു നിത്യം ഞങ്ങൾ ഹാലേലൂയ്യായു ഹാലേലൂയ്യ ഞങ്ങളെ എണ്ണി അറുക്കാൻ നിർത്തിയൊരാട്ടിൻ കുട്ടികൾ പോൽ.
നിന്റെ മുഖം പിന്മാറ്റരുതേ. ഹാലേലുയ്യായോ ഹാലേലുയ്യ വിസ്മൃതമാകരുതേ ഞങ്ങളുടെ ദീനതയും യാതനയും പാറയ്ക്കുമോ.
പോലെ ബറോവൽ റൂഹോ കാദീശോ.
മൂലം വാദാമുൽ മൂലം വൽമീനാമേ.
വിമലന്മാർ സഹതേരേ
ദുഷ്ടവിധീശന്മാരീന്നും കഷ്ടപ്പാടുകളേറ്റോരെ ദാനം സംരക്ഷിതമാണ് അക്ഷയഭാസുരഗേഹത്തിൽ ഞങ്ങൾക്കെന്നും നിങ്ങളുടെ പ്രാർത്ഥന സങ്കേതം.
പ്രതിദാനം
സൗമൻ കാലോസ് കുറിയേലായിസോൻ.
ഏകതനൂജേന്തൻ
സഹദേരെ ഉന്നതദാത.
പ്രഥമസുധാ പ്രിയരെ തൻ സ്നേഹത്താലേറ്റു നിങ്ങൾ വധമവനായി യാതന കൈക്കൊണ്ടു നാഥൻ മൂലം ബലിയായർപ്പിതരാം നിങ്ങൾക്കോർമ്മയേറ്റിയവൻ ധന്യൻ ബാറയ്ക്കുമോ.
സ്വലബോലബറോൽ റൂഹോ കാദീശോ.
ഏക്കാലത്തും നിൻ പ്രീതിയെഴും നീതിപരന്മാരുള്ളതിനാൽ സ്തുതിതേ. നോഹ അബ്രഹാമി സഹാക്ക് യാക്കോബ് മോശയുടെ ഏലിയ എന്നിവർ മുമ്പുണ്ടായി ആ രക്തത്താൽ ഇന്നങ്ങയോടർത്ഥിക്കട്ടെ ധന്യന്മാരാം സഹദേന്മാർ. മൊറിയോറാഹിമേലൈനു ആധാറായി.
മാതൃവിശുദ്ധ ഹൃതിസംബന്ധം നൽകുക നാഥാതൽ പ്രാർത്ഥനയാൽ പുണ്യമിവർക്കും
മൃതരായോർക്കും ദൈവസുതൻ തൻ മാതാവായി ധന്യതയാർന്നോൾ കന്യകമറിയാം തന്നോർമദിനം കാമ്യം യോഗ്യം വിശ്വാസത്തോടാ പെരുന്നാൾ കൊണ്ടാടുന്നോരെ തൽ പ്രാർത്ഥനയാ ശിക്ഷകൾ നീക്കി കാക്കും നാഥൻ നമ്മുടെ നാഥൻ പാതാളത്തിൽ
പാർക്കുക മൂലം വാങ്ങിപ്പോയോർ നേടിയ
ഭാഗ്യം
കാമ്യം യോഗ്യം കല്ലറയിന്നും മൃതരെ
വരുവിൻ മൃതിഹതമായി നാശത്തീന്നും വിടുവിച്ചോനെ വാഴ്ത്തിപ്പാടിൻ ഭാഗ്യവതിക്കും സിദ്ധർക്കും മൃതരാം ഭക്തർക്കും സ്മൃതി ഉയരത്തിലുമീ സഭയിലുമുണ്ടായിടട്ടെ.
മോറാനേശുമിശിഹാ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ മുമ്പിൽ നിടയ്ക്കരുതേ.
കർത്താവേ, ഞങ്ങൾ പാപികളാണ് പറയുന്നു, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മായ്ക്കപ്പെടാനായിട്ട് നിന്റെ സ്നേഹം നിന്റെ സ്ഥാനത്ത് ഇറക്കിക്കൊണ്ട് ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ
രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
പറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ
കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിന്നോട് പാപം ചെയ്തുടയോനെ കോപിപ്പിച്ചു മലിനതയാ ഞങ്ങൾ നീതിയഹോവ
വാളൂരുന്നാകിൽ ഞങ്ങൾക്കായി നിൻ കൃപ നിലകൊള്ളട്ടെ. കാലം തീരാറായെങ്കിൽ ഞങ്ങളുടെ അന്ത്യം നിന്നാർദ്രത അതിലാകേണമേ. ബാറയ്ക്കുമോർ.
സ്വലബോലബറോവൽ റൂഹോ കാദീശോ.
മെൻവോലം വാദാമുൽവോലം വൽമീനാമി. ദാസൻ കുറ്റം ചെയ്തോനുടയോൻ തൻ സ്നേഹിതരെ അഭയം പ്രാപിച്ച അഭ്യർത്ഥനയും യാചന.